ഓ, ഈ മൈഗ്രെയിന്റെ തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എല്ലാത്തിനോടും ദേഷ്യമാണ്. ഇതുപോലെ മൈഗ്രെയിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഡെയിലി നിങ്ങൾ ഗുളിക കഴിച്ചിട്ടാണോ നിങ്ങൾ മൈഗ്രെയിനെ കുറയ്ക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നാച്ചുറലി ഇതിനുള്ള ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞിട്ടെ, നമ്മുടെ എം എസിന്റെ നാച്ചുറൽ ഹെയർ കെയർ ഓയിൽ. ഈ ഒരു ഓയിൽ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈഗ്രെയിന് ഒരു പരിധി വരെ നിങ്ങൾക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. കൂടാതെ നിങ്ങളുടെ അകാല നര, താരൻ, മുടി കൊഴിച്ചിൽ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് ഈ ഒരു ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗുഡ് സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്ക് പല പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിന്റെ പകരമായിട്ട് ഇരുപത്തൊന്നോളം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് കാച്ചിയെടുക്കുന്ന ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇത് എല്ലാത്തിനും കൂടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടുക എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു കാര്യം വേറെ.
ഉണ്ടോ?
നിങ്ങളുടെ മുടി കൊഴിച്ചിലും താരനും വെറും പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ മുടിയുടെ അറ്റം പിളരാ, മുടിക്ക് ഉള്ളു കുറവ്, അങ്ങനെ എന്ത് പ്രശ്നങ്ങൾക്കാണെങ്കിലും ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ലൈസൻസ്ഡ് ആണ്, I S O G M P certified ആണ്, എൻ എ ബി എൽ അക്രഡിറ്റേഷനുള്ള ലാബ് ടെസ്റ്റഡും കൂടിയാണ് കേട്ടോ. നാല് വയസ്സുള്ള കുട്ടി മുതൽ പ്രായപരിധി ഇല്ലാതെ ആണിനും പെണ്ണിനും ഒരുപോലെ യൂസ് ആക്കാവുന്ന ഓയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ഇപ്പം ഇന്ത്യയിൽ മാത്രമല്ല, യു എ ഇ, ഖത്തർ, ഒമാനിലെല്ലാം അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയും ഫ്രീ ഡെലിവറിയും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്രൊഫൈൽ കാണുന്ന വെബ്സൈറ്റ് വഴി ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് മാത്രമായിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഒന്നും നോക്കേണ്ട, നിങ്ങളുടെ എല്ലാ ഹെയർ പ്രശ്നങ്ങൾക്കുള്ള ഒരൊറ്റ പരിഹാരമായിട്ടുള്ള എം എസിന്റെ നാച്ചുറൽ ഹെയർ കെയർ ഓയിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.